നമസ്കാരം, പ്രകാശാണ്, Ramachandra handlooms. കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ സാരീസിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് നോക്കി ആദ്യം ജസ്റ്റ് ക്യാമറ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. യൂണിഫോം ആയിട്ടാണ്, യൂണിഫോമും നമുക്ക് അവൈലബിൾ. പ്രിൻ്റഡാണ് വരുന്നത് കേട്ടോ. 600 രൂപയ്ക്ക് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് 600 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനം ഉണ്ട്. അതിപ്പോൾ ഒരു സാധാ ഒരു കോട്ടൺ saree പോലെയല്ല, നമുക്ക് ഫുൾ പ്രിൻ്റാണ് വരുന്നത്. രണ്ട് സൈഡും ജെറി വരുന്നുണ്ട്. അത് നല്ല ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ജെറി വരുന്ന എല്ലാ സാരിക്കും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. നോക്കിയേ, ഇതെല്ലാം വരുന്ന നോക്കും. ഞാൻ ജസ്റ്റ് വിത്ത് ആറേകാലാണ് ബ്ലൗസ് അടക്കം വരുന്നൊരു saree കേട്ടോ. എന്താ വരുന്നത്, ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേൺസിലാണ് ഈ ഒരു saree വരിക. അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഓക്കെ, 600 രൂപ ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഓഫർ പ്രൈസിൽ വരുമ്പോൾ 600 രൂപ വരും കേട്ടോ. അതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്, ഡാർക്കും ലൈറ്റും ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകളാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും നമുക്കിത് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള സാധനമാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി ബോർഡറൊക്കെ വരുന്ന നല്ല വെറും 600 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കോട്ടൺ saree കേട്ടോ. Thank you.